Welcome to FOTOWIDE YouTube channel. Photography നിഘണ്ടുവിൻ്റെ A, B എന്നീ അക്ഷരങ്ങൾ കഴിഞ്ഞു. ഇന്ന് ആൽഫബറ്റ് സി. സിയിലെ ആദ്യത്തെ വാക്ക് ക്യാമറ ആംഗിൾ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ ഒബ്ജക്റ്റിനെ ഏത് ആംഗിളിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യണമെന്നുള്ളത്. ഒബ്ജക്റ്റും ക്യാമറയും തമ്മിലുള്ള ആ വീക്ഷണ കോണാണ് ക്യാമറ ആംഗിൾ. ആൽഫബറ്റ് സിയിലെ അടുത്ത വാക്ക് ക്യാപ്ചർ. ക്യാപ്ചർ എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ അർത്ഥം പിടികൂടുക എന്നാണ്. ഒരർത്ഥത്തിൽ നമ്മളുടെ മനോഹരമായ ഇമേജുകളെയും നമ്മൾ പിടികൂടുകയാണല്ലോ. ആ പ്രക്രിയയാണ് ക്യാപ്ചർ എന്ന് പറയുക. അടുത്ത സിയിലെ വാക്ക് കാർഡ്. സ്റ്റോറേജിനായി ഉപയോഗിക്കുന്ന സീൽഡ് ചെയ്തിട്ടുള്ള പാക്കേജാണ് കാർഡ്. ഇത് ക്യാമറയിലോ മറ്റ് ഇലക്ട്രോണിക് ഡിവൈസുകളിലോ ഒരു കൂടുതൽ മെമ്മറിക്കായി ഉപയോഗിക്കുന്നു. കാർഡ് റീഡർ. ക്യാമറയിൽ ഉപയോഗിക്കുന്ന കാർഡുകൾ ഒരു കമ്പ്യൂട്ടറിലേക്കോ മറ്റേതെങ്കിലും ഒരു ഡിവൈസിലേക്കോ ട്രാൻസ്ഫോം ചെയ്യുന്നതിന് ഒരു കാർഡ് റീഡർ ആവശ്യമുണ്ട്. സാധാരണ എസ് ഡി കാർഡുകളും സി എഫ് കാർഡുകളുമാണ്. അതിൻ്റെ സ്ലോട്ടുകൾ ലഭ്യമായിട്ടുള്ള കാർഡ് റീഡർ ഉപയോഗിച്ച് നമുക്ക് ഡേറ്റ കൺവേർട്ട് ചെയ്യും. സി സി ഡി, ഇതൊരു ചുരുക്കപ്പേരാണ്, ചാർജ് കപ്പിൾഡ് ഡിവൈസ്. സാധാരണമായി ഇപ്പോൾ പ്രയോഗത്തിലുള്ള ക്യാമറകളിൽ രണ്ട് തരം ഇമേജ് സെൻസറുകളാണുള്ളത്. അതിൽ ഒരിനം ഇമേജ് സെൻസറാണ് സി സി ഡി. ലെൻസിലൂടെ കടന്നു വരുന്ന പ്രകാശം സി സി ഡിയിൽ പതിക്കുമ്പോൾ അതിലുള്ള പിക്ചർ എലമെൻറ്റുകൾ ഇലക്ട്രോൺസായി രൂപാന്തരപ്പെട്ട് ഇമേജ് ആലേഖനം ചെയ്യും. C C D raw format. ഒരു ക്യാമറയിൽ ക്യാപ്ചർ ചെയ്യുന്ന വിവരങ്ങൾ യാതൊരു വ്യത്യാസവും കൂടാതെ അതേപടി, റോ എന്നാൽ അസംസ്കൃതം, പ്രോസസ്സ് ചെയ്യാതെ ശേഖരിക്കുന്ന ഫോർമാറ്റാണ് raw. C D R, compact disc recordable എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. ഒരു തവണ മാത്രം റെക്കോർഡ് ചെയ്യാവുന്ന കോമ്പാക്ട് ഡിസ്കാണ് C D R. Centre weighted. ഒരു ഒബ്ജക്റ്റിൽ നിന്നുള്ള പ്രകാശം സ്വീകരിക്കുമ്പോൾ ഏതാണ്ട് ഒരു മധ്യഭാഗത്ത് കൂടുതലായി ലൈറ്റിൻ്റെ റീഡിങ് ക്രമീകരിക്കുന്ന രീതിയാണ് സെൻറ്റർ വെയ്റ്റഡ്. ക്രോമാറ്റിക് അബറേഷൻ. നമ്മളൊരു ചിത്രമെടുക്കുമ്പോൾ ഇമേജിൻ്റെ വക്ക് ഭാഗങ്ങളിൽ, അരികുകളിൽ നിറത്തിനുണ്ടാകുന്ന ഒരു ന്യൂനതയാണ് ക്രോമാറ്റിക് അബറേഷൻ. ക്രോമ എന്ന് പറഞ്ഞാൽ നിറം.
C I F F, camera image file format. ചില ഡിജിറ്റൽ ക്യാമറകൾ ഉപയോഗിക്കുന്ന ഇമേജ് സ്റ്റോറേജ് രീതിയാണ് C I F F. C M O S, complementary metal oxide semiconductor. രണ്ട് തരം സെൻസറുകളാണ് കൂടുതലായും നമ്മൾ ക്യാമറകളിൽ ഉപയോഗിക്കുന്നത്. അതിൽ രണ്ടാമത്തെ ഇമേജ് സെൻസറാണ് C M O S. C C ഡിയെക്കാട്ടിലും കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഫുൾ ഫ്രെയിം ക്യാമറകളിലെല്ലാം തന്നെ സി എം ഒ എസ് സെൻസറാണ് ഉപയോഗിക്കുന്നത്. Codec, C O D E C, compression and decompression. വലിയ ഡാറ്റകൾ ഓൺലൈനായി അയക്കേണ്ടി വരുമ്പോൾ അത് കംപ്രസ് ചെയ്യുകയും ലഭിച്ചയാൾ അത് ഡീകംപ്രസ് ചെയ്യുകയും ചെയ്യുന്ന ആ പ്രക്രിയയാണ് കൊഡക്. അടുത്ത പദം കളർ ബാലൻസ്. ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മളൊരു ഫോട്ടോഗ്രാഫ് എടുക്കുമ്പോൾ ആ ഒബ്ജക്റ്റിലുള്ള നിറങ്ങളെല്ലാം കൃത്യമായി ഇമേജിലേക്ക് കൊണ്ടുവരുന്ന ആ പ്രക്രിയയാണ് കളർ ബാലൻസ്. ഒരു പരസ്യ ചിത്രം എടുക്കുമ്പോഴൊക്കെ അത് ഏറ്റവും കൃത്യമായിരിക്കും. കളർ ഡെപ്ത്, ഒരു ഇമേജിലെ ഓരോ പിക്സലിനും വിനിയോഗിക്കാവുന്ന ബിറ്റുകളുടെ എണ്ണവും ആ ബിറ്റുകളിൽ നിന്ന് സൃഷ്ടിക്കാവുന്ന നിറത്തിൻ്റെ ക്വാളിറ്റിയുമാണ്. യഥാർത്ഥ നിറം കിട്ടണമെങ്കിൽ ഒരു പിക്സലിന് ഇരുപത്തിനാല് ബിറ്റുകൾ ആവശ്യമുണ്ട്. ആ ബിറ്റുകളിൽ നിന്നും ഒന്ന് പോയിൻറ്റ് ആറ് കോടി നിറങ്ങൾ സൃഷ്ടിക്കും. Colour filter array, C C D, C M O S എന്നീ ഇമേജ് സെൻസറുകളുടെ ഉപരിതലത്തിൽ ഓരോ പിക്സലിൻ്റെയും മുകളിലായി ക്രമീകരിക്കുന്ന കളർ ഫിൽറ്ററുകളാണ് colour filter array. Compact flash, digital ക്യാമറകളിൽ മെമ്മറിക്കായി ഉപയോഗിക്കുന്ന രണ്ടിനം കാർഡുകളിലെ ഒരു കാർഡാണ് കോമ്പാക്ട് ഫ്ലാഷ് കാർഡ് അല്ലെങ്കിൽ സി എഫ് കാർഡ്. ഇത് മൂന്ന് നാല് തരത്തിലുണ്ട്. COM port, communication standard R S two thirty ടുവിനെ support ചെയ്യുന്ന ഒരു സീരിയൽ കമ്മ്യൂണിക്കേഷൻ പോർട്ടാണ് കോംപോർട്ട്. കംപ്രഷൻ, ഒരു ഫയലിൻ്റെ വലിപ്പം കുറയ്ക്കുന്ന പ്രക്രിയയാണ് കംപ്രഷൻ. ഇത് രണ്ട് രീതിയിൽ സാധിക്കും. ഇമേജിൻ്റെ ക്വാളിറ്റി പോകാതെയും കംപ്രസ് ചെയ്യാം, എന്നാൽ ഇമേജിൻ്റെ വലിപ്പവും സൈസുമൊക്കെ ചെറുതാക്കിയും കംപ്രസ് ചെയ്യാം. കണ്ടിന്യൂസ് ഓട്ടോ ഫോക്കസ്, എപ്പോഴും പ്രവർത്തനക്ഷമമായ ഓട്ടോ ഫോക്കസ് സംവിധാനമാണ് കണ്ടിന്യൂസ് ഓട്ടോ ഫോക്കസ്. കോൺട്രാസ്റ്റ്, ഒരു ഇമേജിലെ പ്രകാശത്തിൻ്റെയും നിഴലിൻ്റെയും തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ തോത് ആണ് കോൺട്രാസ്റ്റ്. ക്രോപ്പിംഗ്, ഒരു ഡിജിറ്റൽ ഇമേജിൽ നിന്നും വേണ്ടാത്ത ഭാഗങ്ങൾ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ക്രോപ്പിംഗ്.
ആൽഫബറ്റ് സി ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം ആൽഫബറ്റ് ഡിയുമായി ഞങ്ങൾ വരുന്നു. അതുവരെ ഗുഡ് ബൈ.